പാലക്കാടുള്ള സൈനുൽ ജമാൽ ഇപ്പോൾ സ്റ്റേജിലുണ്ട്. അവന്റെ കാക്ക ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്. കാക്കാന്റെ പേര് സക്കിയ എന്ന് പറഞ്ഞ കുട്ടി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. സൈനുൽ ജമാൽ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരിക. പാലക്കാടുള്ള സൈനുൽ ജമാൽ, നിന്റെ അനിയൻ ഇവിടെ നിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ വരിക.
20 രൂപയുടെ കൂപ്പണുകൾ നിങ്ങളുടെ അടുത്ത് വരും, ചോദിച്ചു വാങ്ങുക. നമ്മുടെ ഉജ്ജ്വലമായ വണ്ടിപ്പൂട്ടിന്റെ കാഴ്ച നമുക്കൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവാം. റഹീന ചികിത്സാ സഹായ സമിതി നിങ്ങളെ സമീപിക്കുമ്പോൾ ഉദാരമായി സംഭാവന നൽകണമെന്ന് അറിയിക്കുന്നു. ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് പെൺപുലിയുടെ ഉജ്ജ്വലമായ പോരാട്ടമാണ്. 143, 163. വീണ്ടും പെൺകരുത്തുമായി വണ്ടിപ്പൂട്ടിന്റെ പോർക്കളത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചകൊണ്ട് ആദ്രയുടെ ഉജ്ജ്വലമായ പോരാട്ടം ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് വീണ്ടും കുതിക്കുകയാണ്. യെസ്, ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ച് മുന്നോട്ട് കുതിക്കും. നല്ലൊരു കയ്യടി, നിറഞ്ഞ കയ്യടി നൽകുക. പെൺകരുത്ത് വണ്ടിപ്പൂട്ടിന് കളിക്കളത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിക്കുന്ന പെൺകരുത്ത്. പെൺകരുത്ത് അതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വളയം പിടിച്ച കൈകളിൽ വളയിട്ട കൈകൊണ്ട് വളയത്തിൽ പിടിച്ച് ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് പെൺകരുത്ത് വിജയ ട്രാക്കിൽ ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് വിജയ കുതിപ്പിലേക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇതാ ആദ്ര ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരികയാണ്. നിറഞ്ഞ കയ്യടി. മൂന്നാമത്തെ പെൺകരുത്താണ് ഈ ട്രാക്കിൽ മത്സരിക്കാൻ എത്തുന്നത്. ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിക്കുകയാണ്. Yes. One nice performance. 163 ട്രാക്കിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ 163. സാബിർ.
സാബിർ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ 163 സാബിർ. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ സാബിർ മഞ്ചേരി.